വിശുദ്ധ മത്തായി സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം അല്പനിമിഷങ്ങളിലെ ധ്യാനത്തിനായി നമുക്ക് വായിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 26-ാമത്തെ വാക്യം.
അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു.
അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. വളരെ സുപരിചിതമായ ഒരു വേദഭാഗം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ ഉപവാസ പ്രാർത്ഥനയുടെ 11-ാമത്തെ അനുഗ്രഹീതമായ പകലിൽ നിന്റെ വിലപ്പെട്ട ദാസനെ കൂടെ ഞങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടുകൊണ്ടിരുന്ന വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരല്പസമയം കൂടെ ഞങ്ങൾ മാറ്റമില്ലാത്ത വചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ ഞങ്ങളോട് കർത്താവ് സംസാരിക്കണമേ. ദൈവവചനത്തിൻ്റെ വാതിൽ ഞങ്ങൾക്കായി ദൈവം തുറക്കണമേ. ജനത്തെ വിവേചിച്ച് ദൈവം ഇടപെടണമേ. മഹത്വം മുഴുവൻ ഇന്ന് പകലും അങ്ങ് തന്നെ എടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. വളരെ വിശിഷ്ടമായ നാല് കഥാപാത്രങ്ങൾ ഈ വായിച്ച വാക്യത്തിനകത്തുണ്ട്. ഒന്ന്, ഒരു വീണ്ടെടുപ്പുകാരൻ. രണ്ട്, മക്കൾ. മൂന്ന്, നായ്ക്കുട്ടികൾ. നാല്, കരയുന്ന ഒരമ്മ. Praise the Lord. ഒരു മകളുടെ വിടുതലിന് വേണ്ടി പെരുവഴിയിൽ യേശുവിൻ്റെ പിന്നാലെ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. മിനിറ്റുകളല്ല, മണിക്കൂറുകൾ, ദൈർഘ്യമായ ചില സമയങ്ങൾ ഒരു മകളുടെ സൗഖ്യത്തിന് വേണ്ടി ഒരമ്മ കരയുകയാണ്, പെരുവഴിയിൽ കരയുകയാണ്. Praise the Lord. കണ്ടിട്ടും കേട്ടിട്ടും ഒരാശ്വാസത്തിൻ്റെ വാക്ക് പറയാതെ യേശു മുൻപോട്ട് തന്നെ പോവുകയാണ്. ശിഷ്യന്മാർക്ക് പോലും ഭയങ്കരമായ സിമ്പതി തോന്നി. ഞാൻ തുടക്കത്തിലെ ഒരു മർമ്മം നിങ്ങളോട് പറയാം. നമുക്ക് സിമ്പതി തോന്നുന്ന വിഷയങ്ങളിലെല്ലാം ദൈവത്തിന് സിമ്പതി തോന്നണമെന്നില്ല.
Praise the Lord. ചിലരോട് നമുക്ക് പെട്ടെന്ന് ഭയങ്കര കരുണ തോന്നും, ഭയങ്കര ദയ തോന്നും, അടിയന്തരമായി അവരെ സഹായിക്കണമെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. Praise the Lord. പക്ഷെ നമുക്ക് തോന്നുന്ന പലരോടും അതേ സിമ്പതി ദൈവത്തിന് തോന്നണമെന്നില്ല. അതുകൊണ്ടാണ് മോശയോട് പറഞ്ഞത്, എനിക്ക് കരുണയുണ്ട്, പക്ഷെ എല്ലാവരോടുമില്ല. എനിക്ക് കരുണ തോന്നണമെന്നുള്ളവരോട് എനിക്ക് കരുണയുണ്ട്, എനിക്ക് ദയ തോന്നണമെന്നുള്ളവരോട് എനിക്ക് ദയുണ്ട്. ഇന്ന് പകൽ നാം അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ കരുണയുടെ പരിധിക്കകത്ത് ഞാനുണ്ടോ എന്നാണ്. Praise the Lord. ഇവിടെ വഴിയെ പോകുന്നവർക്കും വരുന്നവർക്കും എല്ലാം സൗഖ്യം കൊടുക്കുക. അതിനകത്ത് 9 യഹൂദന്മാരുമുണ്ട്, ഒരു ശമരിയക്കാരനുമുണ്ട്. 10 കുഷ്ഠരോഗിക്കകത്ത് 9 യഹൂദൻ സൗഖ്യം പ്രാപിച്ചു, ഒരു ശമരിയക്കാരൻ മാറി നിൽക്കണമെന്നൊന്നും യേശു പറഞ്ഞില്ല. 10 പേരോടും പറഞ്ഞു, പൊയ്ക്കോ, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്കുക. അവർ പോകുന്ന പോക്കി 10 പേരും, അതിനകത്ത് യഹൂദനുമുണ്ട് ശമരിയക്കാരനുമുണ്ട്. അപ്പോൾ അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കിയല്ല വിടുതൽ കൊടുക്കുന്നത്. Praise the Lord. പക്ഷെ ഇവിടെ ഇത് ഒരു സ്ത്രീയോട് വളരെ അവഗണന കാണിക്കുകയാണ്. നമ്മള് ഉൽപ്പത്തി പുസ്തകം മുതൽ പഠിച്ചു വന്നാൽ നന്നായി പഠിപ്പിക്കുന്ന ദൈവദാസനാണല്ലോ നമ്മുടെ പാസ്റ്റർ. നിങ്ങൾ അനവധി പ്രാവശ്യം ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതെല്ലാം വിവരിക്കാൻ ഞാൻ സമയം എടുക്കുന്നുമില്ല, എൻ്റെ വിഷയം അതല്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മള് കനാനെ ദൈവം ശപിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിതാക്കന്മാരുടെ ശാപം, പിതാക്കന്മാരുടെ ശാപം, അപ്പന്റെ ശാപം ഏറ്റുവാങ്ങിയ തലമുറകളിലേക്ക് അത് പകരുന്നതായിട്ട് കാണാം. Praise the Lord. പിള്ളേരുടെ കല്യാണം ആലോചിച്ചപ്പോലും അപ്പൻ പറഞ്ഞു, കനാന്യ സ്ത്രീയിൽ നിന്ന് ഒരാളെ എന്ത് ചെയ്യരുത്, എടുക്കരുത്. അപ്പൊ ഒരു വിവാഹബന്ധം പോലും അവരെന്ത് ചെയ്യുന്നില്ല, കനാന്യരിൽ നിന്ന് ഇഷ്ടപ്പെടുന്നില്ല. അത്ര വെറുക്കപ്പെടുന്ന ഒരു കൂട്ടർ. എൻ്റെ പഠനം ശരിയാണെങ്കിൽ അക്കാലത്ത് 3000-ലധികം സൈസ് ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം. Praise the Lord. അവർക്ക് ദൈവങ്ങൾക്ക് പഞ്ഞമുണ്ടായിട്ടല്ല ഇപ്പോൾ യേശുവിൻ്റെ പുറകെ വന്നേക്കുന്നത്.
ഈ ഒരു കൊച്ചിന്റെ വിഷയത്തിന്റെ പേരിൽ പോകാത്ത ഇടങ്ങളില്ല. പക്ഷെ അവിടെ എങ്ങും തനിക്കൊരു വിടുതൽ കിട്ടുന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ അറ്റ കൈയായിട്ട് യേശുവിന്റെ പിന്നാലെ വന്നേക്കുന്നത്. Praise the Lord. ശിഷ്യന്മാർ റെക്കമെൻഡ് ചെയ്തിട്ട് പോലും പരിഗണന കൊടുക്കാത്തൊരു വിഷയത്തിൽ അവളുടെ ഒരു വാക്കാണ് അവിടെ വിടുതലിന് കാരണമായത്. Praise the Lord. യേശു പറഞ്ഞു, സ്ത്രീയെ, ഇത് മക്കളുടെ അപ്പമാണ്, അത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കാറില്ല. അന്ന് ഒരു കഴുതയുടെയോ ഒരു കാളയുടെയോ ഒരു നായ്ക്കുട്ടിയുടെയോ വില യഹൂദൻ കൽപ്പിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇവൾ അനുഗമിക്കുന്നത്. Praise the Lord. കഴുതയ്ക്കുള്ള വില പോലും നായ്ക്കുട്ടിക്കുള്ള വില പോലും ഇവർക്ക് കൊടുക്കാത്ത സമയം. Praise the Lord. അർത്ഥാൽ 100% അവഗണിക്കപ്പെടുന്ന, പരിഗണിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത, പരിഹസിക്കപ്പെടുന്ന ശാപഗ്രസ്തരായ, അത് ഏതാണ്ട് 10-4000 വർഷമായിട്ട് ആ ശാപത്തിന്റെ ശക്തി ഇങ്ങനെ ഈ കനാന്യ ജാതിയെ പിന്തുടരുകയാണ്. Praise the Lord. അതിനെയാണ് ഈ കരയുന്ന സഹോദരിയുടെ ഒരൊറ്റ വാക്കിന്റെ മുമ്പിൽ യേശു അഴിച്ചുവിട്ടത്. Praise the Lord. ഈ 11-ാമത്തെ പകൽ വർഷങ്ങളുടെ പഴക്കം കൊണ്ടോ ശാപങ്ങളുടെ ദൈർഘ്യം കൊണ്ടോ പാരമ്പര്യമായി കെട്ടപ്പെട്ട വിഷയങ്ങൾ കൊണ്ടോ അഴിയത്തില്ലെന്ന് നിന്നോട് വാദിക്കുന്ന വിഷയങ്ങൾ പോലും തക്ക സമയത്ത് നിന്നിൽ നിന്ന് വെളിപ്പെടുന്ന വിശ്വാസത്തിന്റെ ഒറ്റ വാക്കിൽ അത് അഴിച്ചു കളയാൻ ദൈവത്തിന് കഴിയുമെന്ന് ഈ പകൽ വിശ്വസിക്കുന്ന എത്ര പേരുടെ വന്നിട്ടുണ്ട്? ഹല്ലേലൂയ. ശിഷ്യന്മാര് പറയാതെ ഈ വിഷയത്തെ പരിഹരിക്കാൻ യേശുവിനറിയാം. Praise the Lord. പക്ഷെ യേശുവിനെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു മറുപടി. യേശു ആശ്ചര്യപ്പെട്ടെന്ന് എഴുതിയേക്കുന്നത്. അവളെ നോക്കി പിൻഗമിക്കുന്ന ജനത്തോട് പറയുകയാണ്, ഇസ്രായേലിൽ പോലും ഇങ്ങനത്തെ ഒരു വിശ്വാസം. അവൾ പറഞ്ഞു, പിള്ളേരുടെ പോക പിള്ളേർക്ക് കൂടാ, അത് അവർ കഴിക്കട്ടെ.
മക്കളെല്ലാം മക്കൾക്ക് കൊടുത്തേരെ. ഞാൻ മക്കളെ ചോദിക്കാൻ വന്നതല്ല, മക്കളെ എനിക്ക് കിട്ടത്തില്ലെന്നും അറിയാം. സ്തോത്രം. പക്ഷെ അവകാശം മക്കൾക്ക് മാത്രമല്ലോ, നായ്ക്കുട്ടിക്കും ഉണ്ടല്ലോ. മേശയെ വിളമ്പുന്നതെല്ലാം പിള്ളേർ കഴിച്ചോട്ടെ, മേശയെന്ന് പൊഴിയുമല്ലോ, എനിക്കത് മതി. ഇന്ന് പകൽ പൊഴിഞ്ഞു വീഴുന്നതായാലും എനിക്കത് മതി എന്ന് പറയാൻ തയ്യാറുള്ള കരയുന്ന മാതാവേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നീ ഭാരപ്പെടുന്ന വിഷയത്തിൽ മറുപടി തരുവാൻ ഇന്ന് പകൽക്കാലം കർത്താവിന് കഴിയുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇവൾ അനുഗമിക്കുന്ന യേശു ആരാന്ന് നമുക്ക് നല്ല നിശ്ചയമാ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 6, 7, 8 വാക്യത്തിൽ ഹന്ന ആത്മാവിൽ പാടുന്നൊരു പാട്ടുണ്ട്. സിയോൻ ഗീതാബേലിലെ പാട്ടൊന്നുമല്ല. സ്തോത്രം. 2-ാം അധ്യായം 6, 7, 8 ഒന്ന് വായിച്ചു വിട്ടേര്.
യഹോവ കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നു.
ആ ആ കേക്കണേ, സൗഖ്യം മാത്രമല്ല, ജീവൻ മാത്രമല്ല. ഇന്ന് അവക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ സേവിക്കുന്ന ദൈവം കൊല്ലണമെങ്കിൽ കൊല്ലുകയും ജീവിപ്പിക്കണമെങ്കിൽ ജീവിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല, പാതാളത്തിൽ ഇറക്കണമെങ്കിൽ നിൽക്കുന്ന ഭൂമിയെ കാൽച്ചുവട്ടിൽ നിന്ന് രണ്ടായി വിഭജിച്ചിട്ട് കോരക ദാതാൻ അബീരാൻ കൂട്ടുകെട്ടുകളെ താഴോട്ട് താഴ്ത്തി പാതാളത്തിൽ ഇറക്കുകയും അപ്പൊ തന്നെ പാതാളത്തിൽ കിടക്കുന്നവനെ ഉദ്ധരിക്കണമെങ്കിൽ ഉദ്ധരിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം വിരോധമായി മത്സരിച്ചു നിൽക്കുന്നതിനെ പാതാളത്തിൽ ഇറക്കുമ്പോൾ തന്നെ ഉദ്ധരിക്കുന്ന ഒരു ദൈവം ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കായി ഈ പകൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. ഞാൻ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ഉദ്ധാരണങ്ങൾ സഭയോടുള്ള ബന്ധത്തിൽ ദൈവം ഇന്ന് പകൽക്കാലം ചെയ്യുകയാ. ഉച്ചരിച്ചുകൂടാത്ത ഭാഷയാൽ ആലയത്തിനകത്ത് ചങ്കുപൊട്ടിക്കരഞ്ഞ സഹോദരി ഇപ്പോൾ ഉച്ചരിക്കുക. വളരെ അപകർഷതാബോധം ഉളവാക്കുന്ന മറുപടികൾ ആലയത്തിലെ അഭിഷക്തന്റെ വായിൽ നിന്ന് കേട്ടിട്ട് പ്രതികരിക്കാത്ത അവള് ഇപ്പോൾ ആത്മാവിലൊരു പാട്ട് പാടുകയാണ്. എടാ, ഞാൻ സേവിക്കുന്ന ദൈവം മക്കളെ തരുന്നവൻ മാത്രം ഒന്നുമല്ല, എന്റെ ദൈവത്തിന് കൊല്ലാനറിയാം, എന്റെ ദൈവത്തിന് ജീവിപ്പിക്കാൻ അറിയാം. എന്റെ ദൈവത്തിന് പാതാളത്തിൽ ഇറക്കാൻ അറിയാം. എന്റെ ദൈവത്തിന് ഉദ്ധരിക്കാൻ അറിയാം. അടുത്ത വാക്യം, അടുത്ത വാക്യം.
യഹോവ ദാരിദ്ര്യവും ഐശ്വര്യവും നൽകുന്നു.
രണ്ടും നൽകാൻ എന്റെ ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽക്കാലം ദാരിദ്ര്യം നൽകുന്ന ദൈവത്തിന് ഐശ്വര്യം നൽകാനും കഴിയുമെന്ന് വിശ്വസിച്ചിവിടെ ഇത്ര പേരുണ്ട്. ആത്മാവ് രാവിലെ വചനത്തിലൂടെ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ ദൈവം ഐശ്വര്യം തരുന്ന ദൈവമാണ്. ചില കുടുംബങ്ങളിൽ ഈ പ്രാർത്ഥനയ്ക്കുള്ളിൽ തന്നെ ചില ഐശ്വര്യകരമായ നന്മകൾ ദൈവം പകർന്നുകൊണ്ട് ജനത്തിന്റെ സ്ഥിതിക്ക് മുഴുവൻ മാറ്റം വരുത്തുമെന്ന് ഇന്ന് പകൽ ആത്മാവ് പ്രവചിച്ചു പറയുന്നത്. വചനം ഏറ്റെടുക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചോ. ഐശ്വര്യവും നൽകുന്നു, ദാരിദ്ര്യവും നൽകുന്നു. തീർന്നില്ല, തീർന്നില്ല. അവൻ താഴ്ത്തുകയും അവൻ ഉയർത്തുകയും ചെയ്യുന്നു. ഒരു സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽക്കാലം അവന് താഴ്ത്താൻ അറിയാം, അവൻ ഉയർത്താൻ അറിയാം. ഈ മെബീബോസേത്ത് എന്ന് പറയുന്ന രണ്ടു കാലും മുടന്തനായ ചെറുക്കൻ, ശേഷിച്ചിരിക്കുന്ന ഇനി ആ ഒരു ചെറുക്കൻ കൂടെ ഉള്ളൂ. അവനെ എങ്ങനെയും രക്ഷപ്പെടുത്താനായിട്ട് ധാത്രി നടത്തിയ വലിയൊരു ശ്രമമാ. ആ ചെറുക്കനെ എടുത്തോണ്ട് ഓടി. ഓടുന്ന പോക്കിൽ വേരെ തട്ടിയോ കല്ലേ തട്ടിയോ ഈ ധാത്രി മറിഞ്ഞു വീണു. വീണത് ഈ കൊച്ചിന്റെ മണ്ടയ്ക്കോട്ട. അന്നേരം കൊച്ചിന്റെ കാല് രണ്ടും ഒടിഞ്ഞു പോവുകയോ അത് മുട്ടിന് മേളിലാണോ താഴെയാണോ എന്ന് എനിക്കറിയില്ല. എന്തുവായാലും കാല് രണ്ടും പോയി. വെച്ച് കെട്ടാനൊന്നും പോയില്ല. വെച്ച് കെട്ടാൻ പോയാൽ കൊച്ചിനെ കൊല്ലും. അതുകൊണ്ട് സംഭവിച്ചത് അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് കൊച്ചിനെ വളർത്തി. പക്ഷെ കൊച്ചു രണ്ട് കാലും മുടന്തുള്ളവനായിപ്പോയി. ഇത് ജന്മനാ ഉണ്ടായ മുടന്തല്ല, ഉണ്ടാക്കിയ മുടന്ത. സ്തോത്രം. പ്രാണനെ രക്ഷിക്കാൻ വേണ്ടി ധാത്രി എടുത്തുകൊണ്ട് ഓടുന്ന പോക്കിൽ, അപ്പൊ രക്ഷിക്കാൻ പോകുന്ന പോക്കിലും ചിലർക്ക് അനർത്ഥമുണ്ട്. മിനിഞ്ഞാന്ന് ഞങ്ങളുടെ നാട്ടില് ഒരു രോഗിയെ ആംബുലൻസെ കൊണ്ടുപോവാ. സ്തോത്രം. പോന്ന പോക്കിൽ ആംബുലൻസ് മറിഞ്ഞ് കയ്യാലക്കുഴി പോയി രോഗി മരിച്ചു. അപ്പൊ നമ്മൾ രക്ഷിക്കാൻ നോക്കിയാലും ചിലർ രക്ഷപ്പെടത്തില്ല. സ്തോത്രം പറയുന്നില്ല. ഹല്ലേലൂയ. നമ്മുടെ മനസാക്ഷി കൊണ്ട് ഇവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ച് ഇനി 100 മൈൽ സ്പീഡുള്ള ആംബുലൻസെ കൊണ്ടുപോയാലും ദൈവത്തിന് പ്ലാനൊന്നുമില്ലെങ്കിൽ, അപ്പൊ ഈ കൊണ്ടുപോകുന്ന പോക്കിൽ ഇവനെ വീണ് കാല് രണ്ടു ഒടിഞ്ഞു, ഇവൻ അങ്ങനെ കഴിയുക. സ്തോത്രം. ഇവന്റെ കാലൊടിഞ്ഞു ഒന്നും അറിയാതെ തന്നെ ഈ മുടന്തനും കണ്ണുപൊട്ടനും ഒന്നും ഇവിടെ പ്രവേശിക്കരുതെന്ന് നേരത്തെ രാജാവ് വിധി എഴുതി വെച്ചേക്കുക. സ്തോത്രം. അപ്പൊ നിയമം ഇവൻ അനുകൂലമല്ല.
രാജാവിന്റെ കൽപ്പനയാ. ഒറ്റ മുടന്തന് ഇവിടെ ചെയ്തേക്കല്ലേ, ഒറ്റ കണ്ണുമുടന് ഇവിടെ ചെയ്തേക്കല്ലേ. Praise the Lord. കാലൊടിഞ്ഞു, സമ്പത്ത് പോയി, സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു, അപ്പൻ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടവന് നിയമമെതിരായി. Praise the Lord. എന്നേരമാണ് രാജാവിന്റെ ഉള്ളിൽ ദയുണ്ടായി. Praise the Lord. രാജാവിന് ദയുണ്ടായപ്പോ രാജാവ് ചോദിച്ചു, ശൗലിന്റെ നിമിത്തമൊന്നുമല്ല, യോനാഥാന്റെ നിമിത്തം. ഒരു കുടുംബത്തിൽ ഒരുത്തനേലും ഗുണമുണ്ടെങ്കിൽ ആ ഗുണമുള്ളവന്റെ നിമിത്തം അർഹതയില്ലാത്തവന്റെ മേൽ അനുഗ്രഹത്തെ പകരുന്ന നല്ല സ്തോത്രം ഈ പകൽക്കാലം പറയണം. ശൗലിന്റെ നിമിത്തമല്ല, ശൗലിന്റെ നിമിത്തമല്ല, യോനാഥാന്റെ നിമിത്തം ഞാൻ ദയ കാണിക്കേണ്ടതിന്. അവിടെ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ സീബ പറഞ്ഞു, ഒരുത്തനുണ്ട്, പക്ഷേ നിയമപ്രകാരം അകത്ത് വരാൻ ഒക്കുന്നവനല്ല. ഒരുത്തനുണ്ട്, അവൻ രണ്ടു കാലും മുടന്തനാ. Praise the Lord. Praise the Lord. രാജാവ് പറഞ്ഞു, നിയമമൊക്കെ അവിടെ നിൽക്കട്ടെ, അവൻ എവിടെയായാലും കൊണ്ടുവരാൻ പറഞ്ഞു. അവനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ഉടനെ ആദ്യം പറഞ്ഞത് ശൗലിനും ശൗലിന്റെ അപ്പൻ കീശിനും ശൗലിന്റെ മകൻ യോനാഥാനും ജന്മനാ ഉള്ളതും രാജാവായി കഴിഞ്ഞുണ്ടാക്കിയതും എല്ലാം നിനക്ക് തന്നേക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് അവന്റെ സ്ഥിതി മാറുക. സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കണം. അവൻ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നു. അവൻ പാതാളത്തിൽ ഇറക്കുകയും ഉദ്ധരിക്കുകയും ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഇവിടെ വെളിപ്പെട്ടു വന്നവൻ ഉദ്ധരിക്കുന്നവനായ ദൈവമാ. ഉദ്ധരിക്കപ്പെടത്തില്ലെന്ന നിയമം പോലും എതിരായി നിന്നാലും ഒരുത്തനെ ഉദ്ധരിക്കാൻ ദൈവത്തിന് ദയ തോന്നിയാൽ എത്ര പേര് ഈ പകൽ വിശ്വസിച്ച് ഇത് ഏറ്റെടുക്കാൻ തയ്യാറുണ്ട്? ഹല്ലേലൂയ. ഓ, ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. നിങ്ങൾ നോക്കിക്കേ, രാജാവ് തുടരുക. ഈ തന്ന സ്വത്തിനകത്തുള്ള വീടിനകത്ത് നീ പോയി താമസിക്കാല്ല പറഞ്ഞേ, നീ നിത്യം എന്റെ മേശ ആഹാരം കഴിക്കും. സ്തോത്രം. അപ്പം ദാവീദ് രാജാവിനെ കാണാൻ വേണ്ടി നമ്മുടെ ഇന്നത്തെ ഭരണമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് വരുന്നു. ഇന്ത്യയിലെ ഈ സംവിധാനം എല്ലാം ഒരുക്കി അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹം പോകുന്ന പുറകെ കാനഡയിലെ പ്രസിഡന്റ് വരുന്നു, ചൈനയിലെ പ്രസിഡന്റ് വരുന്നു. ഇവരെല്ലാം വരുന്നവളെ ആഹാരം കൊടുക്കുന്നുണ്ട്. ഡൈനിങ് ടേബിളിൽ ഒരു പുള്ളിയെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
സ്തോത്രം. അപ്പൊ ഈ വരുന്നവരൊക്കെ ചോദിക്കും, ഈ VVIP ഡൈനിങ്ങിൽ ഈ ഇരിക്കുന്ന ചട്ടുകാലനാരാ? ഉടനെ അത് അവനോട് ചോദിക്കാൻ പറയും. അപ്പൊ അവൻ പറയും, ഉദ്ധരിക്കപ്പെടാൻ ഒരു സാധ്യതയുമില്ലാതെ എത്രയും താഴാമോ എത്രയും തകരാമോ അത്രയും തകർന്നതാ. പക്ഷെ അർഹതയില്ലാത്ത എൻ്റെ ദൈവം താണവനെ ഉയർത്തുന്ന, ഹല്ലേലൂയ, ഉദ്ധരിക്കുന്ന പകൽ ആ ദൂതങ്ങ് ഏറ്റെടുത്തു. ഒരു സാധ്യതയുമില്ലെന്ന് ലോകം മുഴുവൻ നിന്നോട് പറഞ്ഞാലും, പ്രൈസലോ, നിന്നെ ഒരു നായ്ക്കുട്ടിയുടെ വില കൽപ്പിച്ചില്ലെങ്കിലും, എത്ര പേര് ഈ പകൽ ഈ ദൂത് ഏറ്റെടുക്കാൻ തയ്യാറുണ്ട്? ഒരു നായ്ക്കുട്ടിയുടെ വില കൽപ്പിച്ചില്ലെങ്കിലും, ഓ രക്തത്താല ജയം, ഹല്ലേലൂയ. ഈ ചിലരെയൊക്കെ ഉയർത്താൻ വേണ്ടി ദൈവം മറയ്ക്കും കേട്ടോ. ഇന്ന് രാവിലെ ദൈവം തന്നൊരു വെളിപ്പാടാ, ഉയർത്താൻ വേണ്ടി മറയ്ക്കും എന്ന് പറഞ്ഞ എല്ലാരും പറഞ്ഞു. രംഗത്ത് സജീവമായി നിന്നൊരു വലിയ സൈന്യാധിപൻ, അടുത്ത ഫറവോ ആകേണ്ടിയവൻ, ഒരു ദിവസം നേരം വെളുത്തപ്പോ കളത്തിലില്ല. നാട്ടുകാർ മുഴുവൻ മഷിയിട്ട് നോക്കിയിട്ട് ആ മനുഷ്യനെ 40 വർഷം കണ്ടില്ല, എവിടെയാന്ന് പോലും അറിയത്തില്ല. രംഗത്ത് സജീവമായി നിന്ന ഒരുത്തനെ തമ്പുരാൻ 40 വർഷത്തേക്ക് ഒറ്റ മറയ്ക്കാം. സ്തോത്രം. 4 ദിവസം കഴിഞ്ഞാൽ മറക്കുന്ന നമ്മൾ 40 ദിവസം കൊണ്ട് ആ പേര് വരെ മറന്നു. പക്ഷെ 40-ാമത്തെ ദിവസം ദൈവം ഒന്ന് ഉയർത്തി. പിന്നത്തെ ഒരു 40 വർഷം ചെങ്കടലിനോ യോർദാനോ മാറായിക്കോ ഒന്നും തന്നെ തടയാൻ കഴിഞ്ഞില്ല. മറയ്ക്കുന്നത് ഉയർത്താനാന്ന് രാവിലെ ആത്മാവ് പറയുന്നു. ചില ദിവസങ്ങളിലേക്ക് നിന്നെ ഒന്ന് മറയ്ക്കുന്നെങ്കിൽ ഏറ്റെടുത്താരാധിച്ചോണം. ഇന്ന് പകൽ ചില സമയത്തേക്ക് ദൈവം നിന്നെ ഒന്ന് മറയ്ക്കുന്നെങ്കിൽ, ഓ ഹല്ലേലൂയ. അപ്പന്റെ അനുഗ്രഹം വാങ്ങി സഹോദരന്മാർക്ക് കൊടുക്കാൻ ഒരു കൊട്ടയ്ക്കകത്ത് അപ്പവുമായിട്ട് ഒരു ചെറുക്കൻ വീട്ടിൽ നിന്ന് നല്ല നിലയങ്കി ഇട്ടുകൊണ്ട് പോയതാ. പിന്നെ 13 വർഷവും അവനെ ആരും കണ്ടിട്ടില്ല. സ്തോത്രം. ഈ പൊട്ടക്കണ്ടി പോയെന്ന് ചേട്ടന്മാർക്കറിയാം, അടിമ വ്യാപാരി കൊണ്ടുപോയെന്ന് വരെ അവർക്കറിയാം. പിന്നെ അവർക്കൊന്നും അറിയത്തില്ല. Praise the Lord. നാട്ടിൽ പരന്ന കഥ ദുഷ്ടമൃഗം അവനെ എന്ത് ചെയ്തു? കടിച്ചു കീറി കൊന്നു. Praise the Lord. രംഗത്തു അവൻ മറഞ്ഞു.
പ്രാർത്ഥനാ മുറിയിൽ ഇപ്പോൾ അവനില്ല. വെളിപ്പാട് പ്രാപിക്കുന്ന മുറിയിൽ അവനില്ല. പിശാച് പറഞ്ഞ അവൻ തീർന്നു. ഇല്ല, അവനെ മിസ്രയീമിലെ രാജാവ് ഉയർത്തിക്കൊണ്ടുവന്നു. മറയ്ക്കുന്നത് ഉയർത്താനാ. ഇന്ന് രാവിലെ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? വീട്ടിൽ നിന്ന് ജോലി തേടി ശമുവേൽ ബ്രിങ്കിളിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, കണ്ടാ വലിയ സൗന്ദര്യമൊന്നുമില്ല, വലിയ പേഴ്സണാലിറ്റി ഇല്ല, വെച്ചുകെട്ടൊന്നുമില്ല. അവൻ വില്യം ബൂത്ത് എന്ന് പറയുന്ന വലിയ ദൈവദാസന്റെ പുറകെ നടന്നു. ഒരു ചെറിയ ജോലിതാ, കർത്താവിന്റെ വേലയോട് ബന്ധപ്പെട്ടൊരു ചെറിയ പണി തന്നാ മതി. വില്യം ബൂത്ത് പറഞ്ഞു, ഇവിടെ നിന്നെ ഒന്നും പണിക്കെടുക്കാനുള്ള പണിയൊന്നും ഇവിടെ ഇല്ല, വേറെ പണി നോക്കാൻ പറഞ്ഞു. അവൻ പോയില്ല, ആട്ടിവിട്ടിട്ടും പോയില്ല. ഇവൻ പോത്തിരുന്നാണോ പറഞ്ഞുകൊണ്ട് ആ ഷൂ ഇരിക്കുന്ന ട്രാക്കിനകത്ത് കയറി ഷൂ പോളിഷ് ചെയ്തോണ്ടിരുന്നോളാൻ പറഞ്ഞു. 16 വർഷം ഷൂ പോളിഷ് ചെയ്യുന്ന റൂമിനകത്ത് അവനെ അടച്ചു. 16 വർഷം വീട്ടുകാരവനെ കണ്ടില്ല. സ്തോത്രം പറയണം. ഓ, അവൻ തീർന്നെന്ന് എല്ലാരും പറഞ്ഞു. പക്ഷെ 16-ാമത്തെ ദിവസം, 16-ാമത്തെ വർഷം 50,000 പേര് പങ്കെടുക്കുന്ന കൺവെൻഷന്റെ സമാപന രാത്രിയിൽ സ്റ്റേജിൽ അവൻ പൊങ്ങി. എന്റെ ദൈവം താഴ്ത്തുന്നവനും ഉയർത്തുന്നവനുമാ. ഇന്ന് പകൽ ആരോടൊക്കെയോ ദൈവാത്മാവ് ദൂത് വിളിച്ചു പറയുന്നു, ഇനി ഉയരത്തിലെന്ന് വാദിക്കുന്ന ചില മണ്ഡലങ്ങളിൽ ദൈവത്തിന്റെ കരം ചിലരെ ഇന്ന് പകൽക്കാലം പിടിച്ചുയർത്താൻ പോകുകയോ. ഓ, ഹല്ലേലൂയ.